التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ സാദ് എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സാദിന്റെ മഖ്റജ് നമ്മൾ സീനിൻ്റെയും സായിൻ്റെയും മഖ്റജ് പറഞ്ഞല്ലോ, അതേ മഖ്റജ് തന്നെയാണ് സ്വാദിൻ്റെയും മഖ്റജ്. അപ്പോൾ സീൻ, സായ്, സ്വാദ് ഈ മൂന്ന് ഹുറൂഫുകളും പുറപ്പെടുന്ന സ്ഥലം ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവകളുടെ ഉച്ചാരണം വ്യത്യസ്തമാകുന്നുണ്ട്. അത് വ്യത്യസ്ത സിഫത്തുകളാണ് ഇവകൾക്കുള്ളത്. സിഫാത്ത് കൊണ്ടുള്ളൊരു ഗുണം തന്നെ ഒരേ മഖ്റജുള്ള അക്ഷരങ്ങളെ വേർതിരിച്ച് ഉച്ചരിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഘടകമാണ് സിഫാത്ത് എന്നുള്ളത്. ഏതായാലും നമുക്ക് നോക്കാം സ്വാദിനെ കുറിച്ച്. ഈ സ്വാദിനൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ സീന് സായി എന്നുള്ള രണ്ട് ഹർഫിനും തർക്കീക്കാണ്, സ്വരഭാരമില്ലാതെയാണ് ഉച്ചരിക്കേണ്ടത്. നേരെ മറിച്ച് സ്വാദാവട്ടെ അത് സ്വരഭാരത്തോടുകൂടി തഫ്ഹീമോടുകൂടി ഉച്ചരിക്കേണ്ട ഒരു ഹർഫുമാണ്. ആ ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നാവിൻ്റെ മധ്യഭാഗത്തൊരു തഖഅർ, ഒരു കുഴിയുണ്ടാകും, തൊണ്ട ഇടുങ്ങിയതായിരിക്കും. അപ്പോൾ അതാണ് തഫ്ഹീം. അപ്പോൾ സാദ് വായ നിറച്ചുകൊണ്ട് പറയണം. സാദ് ശബ്ദം മേലോട്ടാണ് ഉയരുക, നേരെ ഖുബ്ബത്തുൽ ഹനക്കിക്ക് നേരെ അണ്ണാക്കിലേക്ക് ഉയരും. സാദ് സാദ്. അതുകൊണ്ടാണ് അതിന് ഇസ്തിഅല ഇത്ബാഖ് എന്ന സിഫത്തൊക്കെ പറയാറുണ്ട്. അതൊക്കെ ശക്തമായ ശക്തിയുള്ളതായ സിഫാത്തുകളാണ് അതൊക്കെ. അപ്പോൾ സാ അല്ലാണ്ട് ചുണ്ട് കൂട്ടിയിട്ട് മുന്നോട്ട് കൂട്ടിയിട്ട് ആളുകൾ സോ സോ എന്ന് പറയാറുണ്ട്, അത് ശരിയല്ല. സ്വാ സ്വാ, മറിച്ച് വായ ഫത്ഹോട് കൂടിയല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ സാ സാദ് സാദ് സ സി സു. ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഖുർആനിൽ സൂറത്തുൽ ഇഖ്ലാസിൽ കാണാം, അല്ലാഹു സമദ്, അസ്സമദ്, അസ്സമദ്. സ സ്വരഭാരത്തോടു കൂടി വന്നു, ഫത്ഹോടു കൂടിയും വന്നു. അതേപോലെ തന്നെ ദമ്മോടുകൂടി സൂറത്തു നാസിൽ കാണാം, സുദൂരിന്നാസ്, സു സുദൂരി സുദൂരി, സ സി സു. അതേപോലെ തന്നെ കസ്റോടുകൂടി ഇഹ്ദീന സിറാത്ത, അസ്സിറാത്ത, അസ്സിറാത്ത, കണ്ടോ, അസ്സിറാത്ത. അതേപോലെ സുക്കൂനോടുകൂടി സൂറത്തു നസ്റിൽ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അവിടെ നസ്റുല്ലാഹി നസ്റുല്ലാഹി കണ്ടോ, നസ്റു ആ ശബ്ദത്തിന് സുക്കൂനാകുമ്പോൾ ഒരു ദൈർഘ്യം, ശിദ്ദത്തിന്റെ ഇപ്പൊ ഹംസ, ജീം, ദാൽ, ഖാഫ്, ത, ബ, കാഫ്, ത. ഇവ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി സമയമെടുക്കും. നസ്റുല്ലാഹി റഹാവയാണല്ലോ, അപ്പൊ നസ്റുല്ലാഹ്. അപ്പോ അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോ സ സി സ സി സു അസ്. ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.